കൈയെടുക്ക്.
മാൽ തേരെ ക്യാ?
കൈയെടുക്കടാ.
സുനാ ഹൈ കെ തുനെ? മുകുന്ദർ സിംഗ് സെ കह रहा है। आराम साले उल्लू का पट्टे।
അയ്യോ, കട്ട് കട്ട് കട്ട്.
ഓ ഛേ, താനെ ഇരിക്കുമ്പോ വാലാണതാ. ഡയറക്ടറായി ഞാനിവിടെ ഉള്ളപ്പോ കട്ട് പറയാൻ നിന്നോട് ആര് പറഞ്ഞു?
മൂക്കിലടിച്ച് ചോര അണ്ണാക്കി ക്ലോട്ടായ പിന്നെ ആരാണ് കട്ട് പറയാത്തെ? അതുമല്ല, ഇവൻ ഈ പട്ടി മനഃപൂർവ്വം വൈരാഗ്യം കൊണ്ട് ഇടിച്ചതാ.
വൈരാഗ്യം കൊണ്ടല്ല, കൈ കൊണ്ടല്ലേ ഇടിച്ചത്.
നിന്നെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിക്കാത്തതിന്റെ അസൂയല്ലടാ.
ഷൂട്ടിംഗ് ആവുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും സജി.
ആ അതെ, മോഹൻലാലിന്റെ കാല് മുറിഞ്ഞില്ലേ, ജയൻ കോളിലൊക്കെ മരിച്ചില്ലേ, ബച്ചന്റെ പള്ള മുറിഞ്ഞില്ലേ?
അത് ബച്ചൻ, ഇത് വെറും കൊച്ചായി.
അങ്ങനെ ഇപ്പൊ കൊച്ചാക്കണ്ട, ഞാനാ ഈ സീരിയലിലെ ഹീറോ.
നീ ഹീറോ അല്ല, നീ വെറും സീറോ. ഈ ലൊക്കേഷനിൽ ഞാനാ ഹീറോ, the director.
എന്നാലേ നീ തന്നെ അങ്ങ് ഉണ്ടാക്കിയാ മതി. ഓ.
അതെ, നിങ്ങൾ ഹീറോയോ സീറോ എന്ത് വേണമെങ്കിലും ആയിക്കോ, എല്ലാം ഞങ്ങളുടെ കാശ് തന്നിട്ട് ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
അത് കിട്ടുമ്പോ തരും.
ആ, രണ്ട് കിട്ടുമ്പോ തുള്ളിക്കൊണ്ട് തരുന്ന ഞങ്ങൾക്ക് അറിയാം. അതിനൊന്നും നിൽക്കണ്ട, അതിനുമ്പ് കാശെടുക്ക്.
നിങ്ങൾക്കിപ്പൊ കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ. ആദ്യം റൂമിൽ പോയി വിശ്രമിക്ക്, പിന്നീട് എല്ലാം സെറ്റിൽ ചെയ്യാം.
എപ്പോ?
അതെ, എടുത്തോ പിടിച്ചോന്നൊക്കെ പറഞ്ഞ് എടുത്തേ, ഇതൊരു സിനിമ സെറ്റപ്പ് ഒന്നുമല്ല, സീരിയലാ. അതുകൊണ്ട് സ്വല്പം സാവകാശമൊക്കെ വേണ്ടി വരും. നാളെ വൈകിട്ട് വന്നിട്ട് തന്നേക്കാം.
തന്നില്ലെങ്കിൽ?
അതില്ലെങ്കിൽ മറ്റന്നാ അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങളിപ്പോ പോ.
കാറില്ലേ?
5 ലക്ഷത്തിന്റെ കാറിൽ പോണത് നല്ലതല്ലേ, 10 ലക്ഷത്തിന്റെ ബസ്സിൽ പോണത്.
ഈ അടി ഇടിയുള്ള സീരിയലൊന്നും നമുക്ക് ശരിയാവില്ല. സ്ത്രീകളെ കരയിക്കുന്ന പ്രമേയം തന്നെ വേണം.
3 ദിവസം ഈ സീനിൽ കയറി പിടിച്ചിട്ട് എന്നിട്ട് തീർന്നോ? അതുമില്ല. ഇപ്പൊ ഫൈറ്റേഴ്സിന് കൊടുക്കാൻ കാശും ഇല്ലാണ്ടായി. ഇങ്ങനെ പോയാൽ നമ്മൾ ഒരിടത്ത് എത്തൂല.
എല്ലാത്തിനും കാരണം ഹീറോ തന്നെ. വില്ലന്റെ ഇടി കൊണ്ട് അപ്പ വീഴല്ലേ.
അതെന്റെ കുഴപ്പമാണോ?
അല്ല, തന്റെ മൂക്കിന്റെ കുഴപ്പമാണോ?
ഇതെന്താ പഞ്ഞി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പനെ ഒറ്റയ്ക്ക് വിടാനാ നിന്റെ തീരുമാനം?
അങ്ങനെ ഞാൻ ചെയ്യുവോ? എടാ സണ്ണി, നീ ബാക്ക് പോറാ. വാ വാ വാ.
എല്ലാരും സന്തോഷത്തോടെ പിരിഞ്ഞു പോയാ.
നാളെ മീറ്റിംഗ് കൂടി ബാക്കി തീരുമാനം എടുക്കാം. ഈ പദ്ധതി തുടരണോ വേണ്ടയോ. ഞാൻ നിന്റെ ബൈക്കിന്റെ താക്കൂലെടുക്കാം, ഇവിടെ വീട്ടിൽ കൊണ്ടുവിടാം. നാളെ തിരിച്ചെത്തിച്ചേക്കാം.
ആ ബൈക്ക് നീ എടുത്തോ. മയ്യത്ത് നിങ്ങളും എടുക്കുമല്ലേ?
അയ്യോ മാത്തച്ചായൻ.
ഇന്നത്തോടെ ഇതിനൊക്കെ ഒരു അവസാനം ഞാൻ ഉണ്ടാക്കും.
എന്താടാ
ഷൂട്ടിംഗ് എന്നും പറഞ്ഞ് രാത്രി വഴക്കുണ്ടാക്കുക. അങ്ങ് ടിവിയിലിരിക്കുന്ന മന്ത്രി വരെ അതറിഞ്ഞു. ചോദിച്ചപ്പോ ആരാ? എന്റെ അനിയൻ, മന്ത്രിയുടെ പിയുടെ പുന്നാര അനിയൻ.
ആരോടാടാ നീ കിടന്ന് കുരയ്ക്കുന്നേ?
ആ അപ്പച്ചൻ ഒരുത്തന ഇതിനൊക്കെ കാരണം. അവൻ ചോദിക്കുമ്പോ എന്ത് കൊടുത്തും കൊടുത്തേക്കാ.
ഓ,
അതങ്ങനെ അപ്പച്ചനുണ്ടല്ലോ അഭിനയ ഭ്രാന്ത്. പിള്ളേര് വഷളാവാൻ ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും വേണോ?
സച്ചായ എനിക്ക് മാത്തച്ചായ വന്നിരിക്കുന്നു.
ഒന്ന് പോടി.
സച്ചായ.
എനിക്ക് നമ്മുടെ മാത്തച്ചൻ വന്നിരിക്കുന്നെന്നാ പറഞ്ഞേ.
എന്റെ ഈശോ, ഇത്ര നേരത്തെയോ?
ഇത്ര നേരത്തെ ഒന്നുമല്ല, മണി 9:30.
എന്റെ അമ്മേ, നീ ഒരു കാര്യം ചെയ്യ്, വെളിയിൽ നിൽക്ക്. മാത്തച്ചൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടഞ്ഞു നിർത്താൻ നോക്ക്. ഞാനിപ്പോ ഒരു നമ്പറുമായിട്ട് അങ്ങോട്ട് വന്നേക്കാം. ചെല്ലി പോടി. എന്റെ ഈശോ, ഇന്ന് എന്റെ അതോ ഗതി. ആശ പറഞ്ഞു നേരത്തെ വരാൻ. തൽക്കാലം മുണ്ടും. ഈശോ, അയ്യോ, ഇല്ലേ? ഉണ്ട്.
അല്ലെങ്കിൽ അമ്മച്ചി പറ, യവനൊരു ജോലിക്ക് ശ്രമിക്കരുതോ?
അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ പലയിടത്തേക്കും. എന്തെങ്കിലും ഒന്ന് കിട്ടുന്നത് വരെ വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കണോ?
അല്ല, പറന്ന് കിടക്കട്ടെ സീരിയലും കീരിയലെന്നും പറഞ്ഞ്. ബ്ലേഡുകാരനെ എടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ ചെലവാക്കാൻ.
ഓ, ആവശ്യമുള്ള ഒരു സാധനം നോക്കിയാ കാണത്തില്ല. അയ്യോ, ഇവിടെ വാ മോനെ.
നീ എന്നാത്തിനാ മാത്തുക്കുട്ടി വല്ലപ്പോഴും വരുമ്പോ എല്ലാരോടും ഇങ്ങനെ തട്ടിക്കേറുന്നേ?
അതിനു വേണ്ടിയിട്ടാണല്ലോ അവൻ വല്ലപ്പോഴും വരുന്നത് തന്നെ, ഇത്തിരി തട്ടിക്കേറാൻ. അങ്ങനെയല്ലേ അവനവന്റെ ടെൻഷൻ മാറ്റുന്നേ.
അല്ലെങ്കിലും മാത്തച്ചൻ എപ്പോഴും ടെൻഷനാ.
അതാ എനിക്കും അറിയാത്തത്, എനിക്ക് മാത്രം എന്തിനാണ് ഇത്രയും ടെൻഷൻ എന്ന്.
ആഹാ, മാത്തച്ചായന്റെ തപ്പ വന്നു.
ഞാനിപ്പോ വന്നു.
ആ,
എണീറ്റോ? എങ്ങോട്ടാ? രാവിലെ ഷൂട്ടിങ്ങിനായിരിക്കും.
ഏയ് അല്ല മാത്തച്ചായ, മനോരമയിലെ സബ് എഡിറ്റർമാരുടെ വേക്കൻസി ഉണ്ടെന്ന് അഡ്വർടൈസ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ആപ്ലിക്കേഷൻ അയക്കാൻ പോവാ.
ആഹാ, അപ്പൊ നല്ല ബുദ്ധിയൊക്കെ തോന്നി തുടങ്ങിയോ? മിനിസ്റ്ററെ കൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യാം. ആ ആപ്ലിക്കേഷൻ ഇങ്ങിതാ, ഞാൻ പോസ്റ്റ് ചെയ്യാം.
അയ്യോ അത് വേണ്ട, ഞാൻ പോസ്റ്റ് ചെയ്തോളാം.
വേണ്ട, ഇങ്ങിതാ. ഇനിയിപ്പോ നിന്റെ കൂട്ടുകാരറിഞ്ഞാ അവരും അപ്ലൈ ചെയ്യും.
അതെ, അവരും ചിലപ്പോ അപ്ലൈ ചെയ്യും. എന്തായാലും അവരും പത്രം വായിക്കുന്നവരല്ലേ.
തർക്കുത്തരം പറയുന്നടാ, ഇങ്ങിതാ.
അയ്യോ,
കണ്ട അലവലാതികളായിട്ട് സഹകരിച്ച് ഇപ്പൊ സംസ്കാരം ഇല്ലാണ്ടായി.
അതിന് ഞാനിപ്പോ അച്ചായനോട് സഹകരിക്കാറില്ലല്ലോ.
ദാ, ഇത് പഴയതല്ലേ?
എന്തോ?
എടാ, ഇത് ആരാ പറ്റിക്കാനാ?
അയ്യോ, ഇത്ര പെട്ടെന്ന് ഇത് പഴയതായോ?
ഡാ, കൃഷി മന്ത്രിയുടെ PA കിട്ട് കൃഷി ഇറക്കല്ലേ?
എന്റെ പൊന്നു മാത്തച്ചായ, ഏതെങ്കിലും ഒരു പത്രത്തിൽ എനിക്കൊരു ജോലി വാങ്ങിച്ചുക. ഈ സീരിയലൊക്കെ ഭയങ്കര പുലിവാല, ചിലപ്പോ മൂക്കിൽ ഇടിയും കിട്ടും.
അങ്ങനെ വഴിക്കുവാ. നിനക്കൊരു ജോലി ഏർപ്പാട് ചെയ്യാൻ ഞാൻ മന്ത്രിയോട് പറയുന്നുണ്ട്.
ആ,
പിന്നെ അതിൽ കുഴപ്പിയാ പിന്നെ എന്നെ കിട്ടത്തില്ല.
അയ്യേ,
ആ, ഞാനതങ്ങ് മറന്നു. ദാ, ഈ മാസത്തെ പടി 950 രൂപ.
ഓ, ഒരു 50 രൂപ കൂടെ ചേർത്ത് മാന്യമായ ടോട്ടലാക്കി ചായ ഒരു 1000.
സാറൊരു കാര്യം ചെയ്യും, സ്വന്തമായിട്ട് ജോലി കിട്ടുമ്പോ 999 രൂപ അല്ലെങ്കിൽ മുഴുവൻ ശമ്പളം അങ്ങ് കൊടുക്ക്. അച്ചായനെ കൊണ്ട് ഇത്രയേ താങ്ങൂ.
ആ,
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ?
നീ പോവാണോ? ഒരു ചായ എങ്കിലും കുടിച്ചിട്ട് പോടാ.
വേണ്ട, TBയിൽ മിനിസ്റ്റർ കാത്തിരിക്കുന്നു. ഞാൻ ചെന്നിട്ടേ പുള്ളി എന്തെങ്കിലും കഴിക്കൂ. അയാളുടെ വയറ് നിറയ്ക്കുന്നതും വയർ ഒഴിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി കൂടിയാണെന്ന് ഓർത്താൽ നല്ലത്.
എന്നാ ഞാൻ കുറച്ചേരം കൂടെ ഉറങ്ങിട്ട് വരാം.
ഈ കാത്തിരിപ്പിന് യാതൊരു അർത്ഥവുമില്ല.
അതിപ്പോ പ്രസിഡന്റ് വരാതെ എങ്ങനെയാ ചർച്ച നടത്തുക?
ഈ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ ഇരിക്കാൻ പോവാ.
ഇതാ പറഞ്ഞത്, അവനോനിരിക്കേണ്ടടുത്ത് അവനോനിരുന്നില്ലെങ്കിൽ അവിടെ സണ്ണി കയറി നിരങ്ങൂന്ന്.
എവിടാ
വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല, ഉടനെ ഒരു തീരുമാനം ഉണ്ടാവണം.
എന്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയല് തുടർന്നുകൊണ്ട് പോവാ എന്നുള്ളതാണ്.
അത് നീ തന്നെ നടത്തിക്കൊണ്ടാ മതി. നായകനായിട്ട് അഭിനയിക്കാൻ എന്നെ കിട്ടത്തില്ല. എനിക്ക് വയ്യ ഇനി ഇടി കൊള്ളാൻ.
ഞാനുമില്ല. ഓടി ഓടി നടുവിന്റെ +2 അളകി കിടക്കാൻ.
എവിടെ
പോടാർന്നു.
നിനക്ക് വേഗം നിന്നെ പാട് നോക്കി പോടാ. വേറെ നായകനെ വെച്ച് ഞാൻ ഷൂട്ട് ചെയ്യും.
അപ്പൊ പിന്നെ ആദ്യം മുതൽ ഷൂട്ട് ചെയ്യണ്ടേ?
വേണം.
എന്നാ പിന്നെ വേറെ നല്ല കുടുംബകഥ എടുത്തൂടെ?
അത് ശരിയാവില്ല.
കുടുംബകഥയിൽ സ്റ്റണ്ട് ഉണ്ടാവില്ലല്ലോ.
ഇവൻ കുടുംബകഥ എടുത്ത് അതിനകത്തുണ്ടാവും സ്റ്റണ്ട്.
നീ കുറെ നേരം
നിർത്ത് നിർത്ത്. നമുക്ക് വോട്ടിട്ട് തീരുമാനിക്കാം ഏത് കഥ എടുക്കണമെന്ന്. അപ്പോ സ്റ്റണ്ട് സീരിയൽ എടുക്കാൻ താല്പര്യമുള്ളവരെ കൈവക്ക്. 50-50, ആർക്കും ഭൂരിപക്ഷമില്ല.
കൈവക്കടാ.
ഭീഷണിപ്പെടുത്തി വോട്ട് വാങ്ങാനൊന്നും നോക്കണ്ട, ഇപ്പൊ രണ്ടും തുല്യമായിരിക്കുക.
അങ്ങനെയാണെങ്കിൽ പ്രസിഡന്റായ മായയുടെ വോട്ട് ആർക്കും അറിഞ്ഞിട്ട് തീരുമാനിക്കാം.
പെണ്ണുങ്ങളെ പിടിച്ച് പ്രസിഡന്റ് ആക്കി ഇങ്ങനെ ഇരിക്കും, സമയത്തിനും കാലത്തിനും വരികയില്ല.
പെണ്ണുങ്ങളായ അവർക്ക് പല പ്രശ്നങ്ങളും കാണും.
പ്രശ്നം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിരിക്കണം.
അത് നീയാണ് തീരുമാനിക്കുന്നത്.
വേണ്ട, ഞാനൊരു തീരുമാനം പറയാൻ പോവാ. പ്രസിഡന്റ് വരാത്തതിനാൽ ഏത് സീരിയൽ ഷൂട്ട് ചെയ്യണമെന്ന് നമുക്ക് നറുക്കിട്ട് തീരുമാനിക്കാം.
അത് വേണോ?
ആ, അത് വേണം.
ആ, എല്ലാവരുടെയും തീരുമാനം അതാണെങ്കിൽ അങ്ങനെ ആവട്ടെ. ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം. എന്താ ചേ, നിന്റെ മോന്ത കണ്ടാ തോന്നുന്നു ഞാൻ നിന്റെ മോത്ത മൂത്രം ഒഴിക്കുന്നതെന്ന്.
എന്നൊരു കൂട്ടര് ഞങ്ങളും വരാം.
ആ ചെല്ല് ചെല്ല്, ഈനാമ്പച്ചിക്ക് മരപ്പെട്ടികൾ കൂട്ട്.
ഓടാ പേപ്പട്ടി.
ഹലോ, എന്താ സജി?
ഇവിടെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവാ. നീ എന്താ വരാത്തെ?
ഇവിടുന്ന് അനങ്ങാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാ. പപ്പ ആകെ അപ്സെറ്റാ. ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാ കുടിക്കാൻ. ഞാൻ നിർബന്ധിച്ച് തടഞ്ഞു വെച്ചിരിക്കാ. ഇതിപ്പോ രണ്ടാമത്തെ കുപ്പിയാ. ആ, ഞാൻ ഇവിടുന്ന് വന്നാ പുള്ളി അതും തീർക്കും. ഇല്ല, മമ്മി ക്ലബിലേക്ക് പോയി. ഇന്നെന്തോ അവരുടെ ക്ലബ് ഡേ ആണ് പോലും.
ഇവരോട് ഞാനിപ്പോ എന്താ പറയേണ്ടത്? മുടക്കിയ കാശ് മുഴുവൻ പോണ കോള കാണുന്നു. ഇല്ല, നീ കൂടെ വന്ന ഒരു തീരുമാനം ഉണ്ടാക്കായിരുന്നു.
പ്ലീസ് സജി, പപ്പയെ സമാധാനിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നീ കൂടി ഇങ്ങോട്ട് വന്നാ അവിടെ എന്തെങ്കിലും പറയേ.
Okay okay, don't get upset. ഞാനില്ലേ, ഞാൻ ഉടനെ എത്തിയേക്കാം. ആ,
എല്ലാരെക്കാളും കൂടുതൽ നിങ്ങൾക്കാ എന്റെ പ്രയാസങ്ങളെ കുറിച്ച് അറിയാവുന്നത്. എന്റെ മായമോളെ പോലെയാ നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത്. നിങ്ങളോടാ ഞാൻ എല്ലാം പറയാറുള്ളത്. My problems, my confusions. Fine arts കോളേജിലെ വലിയ പദവി വലിച്ചെറിഞ്ഞപ്പോഴും നിങ്ങളോടാ ഞാൻ അനുവാദം ചോദിച്ചത്. ഒക്കെ മറക്കാൻ വേണ്ടി ഒരല്പം മദ്യപിച്ചതിനാ എന്റെ മോളിപ്പോ എന്നോട് പിണങ്ങി നിൽക്കുന്നത്. അവക്കറിയില്ലല്ലോ.
ഹലോ അങ്കിൾ, ആരോടോ ഇങ്ങനെ അവലാതികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ?
ഇവരോട് ആവലാതികളല്ല, സത്യങ്ങളാ. എവിടാ മോളെ നീ ആ കുപ്പി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അതിലിനി ഒന്നുമില്ല പപ്പ, ഒക്കെ തീർത്തില്ലേ?
അത് കള്ളം.
നീ അതിങ്ങ് എടുത്തോണ്ട് വന്നേ, ഇത്തിരൂടെ കുടിക്കട്ടെ. ഒക്കെ ഒന്ന് മറക്കാനാ മോളെ.
കുടിച്ചാ മറന്നതൊക്കെ വീണ്ടും വീണ്ടും ഓർമ്മ വരിക. അതുകൊണ്ട് പപ്പ ഇത്തിരി മിണ്ടായിരുന്നേ.
നീ പറഞ്ഞാ ഞാൻ കേക്കാം. എന്റെ പ്രതീക്ഷ മുഴുവൻ നീയാ. ഒരു ജോലി വേണം നിനക്ക്. മൂത്തവക്ക് അതില്ലാതെ പോയി. അതിന്റെ ദുരിതം അവളിപ്പോ അനുഭവിക്കുന്നത്. പേര് കേട്ട തറവാട്ടിലെയാന്നും പറഞ്ഞ ആ കേസില്ലാ വക്കീലിന് കല്യാണം കഴിച്ചു കൊടുത്തത് എന്റെ തെറ്റാ. പെയിന്റിങ് പഠിക്കാൻ ബറോഡായി പോയ എന്റെ റോബർട്ടിനെ കുറിച്ച് ഒരു വിവരവുമില്ല.
മായ പറഞ്ഞത് നേരാ. അങ്കിൾ ഇതൊക്കെ ഓർമ്മിക്കാനാ കുടിക്കുന്നേ?
മായേ, എവിടാ നീ?
ആ, അതാ വന്നു ലിസി സൈമൺ സക്കറിയ. ചെല്ലേ, ക്ലബിലേക്ക് വേണ്ട എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ വെച്ച് മറന്നു കാണും. മോളെ, നീ എവിടാ കുപ്പി ഒളിപ്പിച്ചു വെച്ചത്?
ഹാ, അങ്കിൾ ഇത്തിരി കിടന്ന് ഉറങ്ങിക്കോളൂ, എന്നിട്ടാവും ബാക്കി.
ഉറക്കം വരണ്ടേ മക്കളെ? ഇത്തിരി കൂടെ കിട്ടിയിരുന്നെങ്കിൽ.
ഞാൻ കൊണ്ടുത്തരാം അങ്കിളിന് കൃത്യം 60 ml.
ആ,
എടി മായേ,
make it 90 my boy.
Okay, തൽക്കാലം ഇവിടെ ഇരിക്കും.
എത്ര നേരം വിളിച്ചു, എവിടെ പോയി കിടക്കായിരുന്നു നീ? ആ, ഇവനുണ്ടായിരുന്നു ഇവിടെ. സീരിയലിന്റെ സ്റ്റോറി ഡിസ്കസ് ചെയ്യാൻ വന്നാവും.
മമ്മി ഒന്ന് ചുമ്മാ ഇരുന്നേ. പപ്പയെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാ സജി.
പപ്പയ്ക്ക് എന്താ സമാധാനക്കുറവ്? ചായവും ചാലിച്ചിരുന്നാ പോരെ, ബാക്കിയുള്ളവർക്കാ ടെൻഷൻ. അവിടെ ഫംഗ്ഷൻ തുടങ്ങാറായി. ചീഫ് ഗസ്റ്റിനെ റിസീവ് ചെയ്യേണ്ടത് ഞാനാ. ഓട്ടോറിക്ഷ പുറത്ത് നിർത്തിയിട്ടേ വന്നത്. ഒരു കാറുണ്ടായിരുന്നെങ്കില് ഉണ്ടാവില്ലല്ലോ, എങ്ങനെ ഉണ്ടാവാനാ? ആ ആ, നീ ഇതുവരെ അയൺ ചെയ്തില്ലേ?
അപ്പോഴേക്കും പപ്പ.
ഓ, നിന്റെ ഒരു പപ്പ. ഇന്നാ വേഗം അയൺ ചെയ്യ.
അതെ, ഞാൻ ഇറങ്ങാം, ഇനി ഇവിടെ ഒന്നും ശരിയാവില്ല.
അപ്പൊ നീ പപ്പയ്ക്ക് പ്രോമിസ് ചെയ്ത് 90 ml കൊണ്ടു കൊടുക്കുന്നില്ലേ?
കൊടുക്കണോ?
രാവിലെ അങ്ങേരെ കണിയണ്ട് ഇറങ്ങിയപ്പോഴേ ഓർത്തതാ ഇന്നത്തെ ദിവസം കൊളാവൂന്ന്.
മടുത്തു തുടങ്ങി ഇപ്പൊ ഇവിടെ. ഇതൊക്കെ അറിഞ്ഞിട്ടാവും റോബിച്ചായനും ഇങ്ങോട്ട് വരാത്തത്. ആനി ചേച്ചി ആണെങ്കിൽ പിന്നെ ഒന്നിലൊരു റിയാക്ഷൻ ഇല്ലാത്ത കൂട്ടത്തിലാ.
ഒക്കെ ശരിയാവുന്നേ. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും പങ്കുവെക്കാൻ ഞാനില്ലേ നിനക്ക്?
അതേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഒരു ആശ്വാസം.
പോട്ടെ.
ആരാ?
എട്ടും പൊട്ടും തിരിച്ചറിയാൻ പാടില്ലാത്ത പ്രായത്തിൽ നിങ്ങൾ ഇട്ടേച്ചു പോയ അപ്പനാടി ഇട്ടോപ്പ്.
അപ്പാ, അപ്പം പോയ വിഷമത്തില്.
അമ്മച്ചിന്തിയെ മരിച്ചാ
ഇല്ല, കട്ടപ്പനക്കാരൻ കുട്ടപ്പന്റെ കൂടെ ഒളിച്ചോടി.
മകളെ.
ഇത് സിംഹ ഇര പിടിക്കുന്ന പോലാണല്ലോ നീ കയറി പിടിക്കുന്നത്. എടാ, അപ്പനും മോളും എന്നൊക്കെ പറയുമ്പോ ഒരു ഇന്റിമസി വേണം. ഇതിലിപ്പോ അതാ ഇല്ലാത്തത്.
എന്നാ കുറച്ച് പോയി മേടിക്ക്.
എന്തോന്നു?
ഇല്ലണ്ട്
ഛേ, ഞാൻ അപ്പോഴേ പറഞ്ഞത് ശരിയാവൂലെന്ന്. ചുമ്മാ.
ആ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു റിഹേഴ്സലോടെ നോക്കാം നമുക്ക്.
ഹംക്കല്ല ഹമീദ്.
ആ, രണ്ടും ഒന്ന് തന്നെ. അല്ല വേണ്ട, മറിയിക്കും, ഞാൻ കാണിക്കുന്ന പോലെ ചെയ്യും. ആ, ആദ്യം ഇങ്ങനെ തൊടുക, വളരെ പതുക്കെ. പിന്നെ പിന്നെ ഇങ്ങനെ ഒരു പിടുത്തം, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
ആ, എന്നാ പിന്നെ ഞാൻ കാണിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട.
ഒരു അസോസിയേറ്റ് ഡയറക്ടർ അവകാശമായത്.
ഓഹോ, എന്നാലേ പണ്ടൊരിക്കൽ നീ എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ടോ?
എന്ത്?
തലയിരിക്കുമ്പോ ബാലാടണ്ടെന്ന്. ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി. മാറിക്കടാ. ആ, ഒന്നുകൂടെ നോക്കാം. ആക്ഷൻ.
വേണം, ഞാൻ കാലുമ പിടിക്കാം, കെട്ടിപ്പിടിക്കാൻ പറ്റൂല.
ഓ എടാ ഹമീദ, ഇതേ ഇത്രയുള്ള കാര്യം. ആദ്യം ദേ ഇങ്ങനെ തൊടുക, പിന്നെ ഇങ്ങനെ ഒരു പിടുത്തം.
ഇനിയിപ്പൊ നിന്റെ അപ്പം കയറി പിടിച്ചില്ലേ, നീ തന്നെ കയറി അങ്ങ് പിടിച്ചോ.
എന്താ നീ കാണിക്കുന്നത്? അങ്ങോട്ട് കയറി കെട്ടിപ്പിടിക്കാൻ മാത്രം അത്ര ചീപ്പല്ല എന്റെ കഥാപാത്രം.
എന്നാ നീ തന്നെ കയറി അങ്ങ് അഭിനയിക്ക്.
ആ ഞാൻ അഭിനയിച്ചോളാം. മഞ്ജു മാറ്.
അല്ല
എന്താ ശരിയാവൂലേ?
ആ ശരിയാവും ശരിയാവും, അതിനേക്കാൾ ശരിയാവും.
എന്നാ ഞാൻ റിഹേഴ്സൽ നോക്കട്ടെ.
അവൾ ചിരിച്ചാ.
പോരാ.
സജി, മാത്തച്ചായൻ വരുന്നു.
അയ്യോ എടാ സണ്ണി, നീ തന്നെ ഡയറക്റ്റ് ചെയ്തോ, ഞാനിവിടെ എങ്ങും ഇല്ലാന്ന് പറഞ്ഞേക്ക്.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഡയറക്ടർ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരുപാട് റിഹേഴ്സലിന് ശേഷം മാത്രമേ ടേക്ക് ഉണ്ടാവൂ.
റിഹേഴ്സൽ കഴിഞ്ഞല്ലേ?
അതിന് അവൻ കാണിച്ചെന്ന് പറയുന്നു അല്ലിത്.
അയ്യോ നിന്നെ പിന്നെ കണ്ടോളാടാ. അയ്യോ ഇനി എന്നാ ചെയ്യും?
സജി, സജി എവിടെ?
സജിയോ?
സജി ഇവിടെ വന്നില്ലല്ലോ.
കള്ളം പറയില്ലേ, വീട്ടിൽ ചെന്നപ്പോ ഇവിടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഇച്ച ഇങ്ങോട്ട് വന്നേ. സജി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇച്ചായനെ കണ്ടപ്പോ മേലോട്ട് ഓടിയതാ.
ആണോ? ഇന്ന് അവന്റെ ഷൂട്ടിംഗ് ഞാൻ നിർത്തിച്ചു കൊടുക്കാം. അല്ല പിന്നെ സജി മോളിലുണ്ടോ?
അയ്യോ അറിയില്ല മോനെ.
ഇന്ന് അവന്റെ അന്ത്യം.
ആ അപ്പൊ ഇനി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എല്ലാരും അങ്ങ് അഭിനയിച്ച്
മാത്തച്ചായനൊന്ന് പോട്ടെ, എന്നിട്ട് നിന്നെ ഞാൻ കാണിച്ചാലോ എങ്ങനെയാ കെട്ടിപ്പിടിക്കുന്നതെന്ന്.
നീ കാണിച്ചിരുവോ? കാണിച്ചോ? മാത്തച്ചായനെ സജി ഇവിടെ വന്നിരിക്കുന്നു.
എവിടെ?
ഇവിടെ.
അയ്യോ കാല് വയ്യാത്തവരാണേ.
വഴി മാറ്.
ഈ സീരിയലിൽ ഒരു പിച്ചക്കാരനുള്ളതല്ലേ പറഞ്ഞത്? ഇതിപ്പോ ഞാനില്ലാതെ വേറൊരാള്.
അവന് കെട്ടിപ്പിടിക്കണല്ലേ? നിന്നെ ഞാൻ കയ്യിലെടുത്തോളാ തെണ്ടി.
തെണ്ടി?
അപ്പൊ ഞാനാ.
സജി, കൊള്ളാം, നീയായിരുന്നോ? തെണ്ടിക്കരുതേ കർത്താവ് എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം വേഷവും കെട്ടിയിടും തെണ്ടുന്നോടാ. നാണം ഉണ്ടോടാ നിനക്ക്? അതെങ്ങനാ വിത്ത് ഗുണം പത്തെന്നല്ലേ പറയാറ്? കഷ്ടം തന്നെടാ.
അയ്യോ
എന്താ എന്താ ഭ്രാന്തനോ?
അകത്തൊരു ഭ്രാന്തൻ.
ഞാനാടാ.
അയ്യേ, അപ്പച്ചനും ചേർന്നുള്ള കളിയായിരുന്നല്ലേ? തന്നോളമായ മക്കളെ കൂട്ടുകാരായി കാണണം എന്ന് വെച്ചാൽ അതിനർത്ഥം അവന്റെ താളത്തിനൊത്ത് തുള്ളണമെന്നല്ല. ഇതൊക്കെ ഇനി എന്നാ പഠിക്കാൻ പോണേ?
ഞാൻ അവന്റെ സീരിയലില്
മതി, ഇനി എനിക്കൊന്നും കേക്കണ്ട. ഞാൻ അവനെ കൊണ്ടുപോകാൻ വന്നതാ. തെണ്ടിക്കാനല്ല, ജീവിക്കാൻ എന്തെങ്കിലും വഴി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കാനാ. ഇതൊക്കെ അയച്ചു കളഞ്ഞിട്ട് വാടാ.